അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. ഇന്ന് നമ്മുടെ വീടുകളിലും നമ്മുടെ കുടുംബങ്ങളിലും നമ്മുടെ അയൽവാസികളിലും നമ്മുടെ നാട്ടിലുമൊക്കെ വിവാഹങ്ങൾ നടക്കാറുണ്ട്. ആ വിവാഹ വേളകളിൽ മുസ്ലിങ്ങൾ ചെയ്യാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ പാശ്ചാത്യ സംസ്കാരങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ ഇതര മതവിഭാഗങ്ങളിൽ നിന്നോ കയറി വന്നിട്ടുണ്ട്. ഉദാഹരണമായി ഒട്ടേറെ കാര്യങ്ങൾ കാണാൻ സാധിക്കും. അതിലൊന്നാമതായി ഫോട്ടോഗ്രാഫിയാണ്. ഫോട്ടോ എടുക്കുന്നത് ആ സമയത്ത് എന്നുള്ളതല്ല, എല്ലാ സമയത്തും വളരെ നിഷിദ്ധമായ കാര്യമാണ്. എന്നാൽ അത്യാവശ്യത്തിന് ഭൗതിക കോടതിയിൽ അല്ലെങ്കിൽ ഏതെങ്കിലും തെളിവുകൾ ഹാജരാക്കാൻ ഒക്കെ വേണമെങ്കിൽ ഒന്നോ രണ്ടോ ആവശ്യത്തിനെടുക്കാം എന്നതൊഴിച്ച് ഒരുപാട് അനാവശ്യമായി ഫോട്ടോകൾ ആണുങ്ങളുടെയും പെണ്ണുങ്ങളുടെയും ഒക്കെ, അതുപോലെ സ്റ്റേജിലുള്ളവരുടെയും പുറത്തുമുള്ള ആളുകളുടെയും ഒക്കെ എടുക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. മാത്രവുമല്ല, പുതിയാപ്പിളയും പുതിയണ്ണും സ്റ്റേജിൽ കയറി ഡാൻസും പാട്ടും കൂത്തും അതുപോലെയുള്ള തനി ആഭാസമായ അശ്ലീലമായ ഒരിക്കലും ഒരു മുസ്ലിമിന് യോജിക്കാത്ത രീതിയിലുള്ള പല പരിപാടികളും ഇന്ന് സ്റ്റേജിൽ അരങ്ങേറിയാൽ മാത്രമാണ് ആ കല്യാണം സാധുവാവുകയുള്ളൂ എന്നാണ് പലരും മനസ്സിലാക്കിയിട്ടുള്ളത്. ചില പണ്ഡിതന്മാർ നിക്കാഹ് ചെയ്ത് കഴിഞ്ഞ് അവിടെ നിന്ന് അങ്ങോട്ട് പോകും. അത് കണ്ടാൽ പോലും അതിനോട് ഏതെങ്കിലും നിലക്കുള്ളൊരു വെറുപ്പ് പലപ്പോഴും കാണിക്കാറില്ല. എന്നാൽ അത് ഖുത്ബകളിലാണെങ്കിലും മറ്റ് സമയങ്ങളിലാണെങ്കിലും കണിശമായി പറയേണ്ട ഒരു സംഗതിയാണ്. ഈ പരിശുദ്ധമായ പാവനമായ നിക്കാഹിന് ശേഷം അനുഗ്രഹങ്ങൾ വർഷിക്കുന്ന ആ ഒരു സദസ്സിന് ശേഷം ശാപങ്ങൾ വർഷിക്കുന്ന ഒരു സദസ്സ് പിന്നീടുണ്ടാക്കുക എന്നുള്ളത് ലജ്ജാകരമായ ഒരു വസ്തുതയാണ് എന്ന് നാം മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ പല രീതിയിലുള്ള ആഭാസങ്ങളും, ഡ്രസ് കോഡ് എന്ന് പറയുന്ന ആണുങ്ങളെല്ലാം, ആ വീട്ടിലുള്ള പുരുഷന്മാരെല്ലാം ഒരേ വസ്ത്രം ധരിച്ചുകൊണ്ട്, സ്ത്രീകളെല്ലാം ഒരേ വസ്ത്രം ധരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അതുപോലെയുള്ള മറ്റു രീതിയിലുള്ള ഒരുപാട് ഇതര മതങ്ങളിൽ നിന്നും സംസ്കാരങ്ങളിൽ നിന്നും ചേക്കേറിയ ആഭാസങ്ങൾ ഇസ്ലാമിൻ്റെ വ്യക്തികളായ മുസ്ലിങ്ങളായ ആളുകളുടെ വിവാഹ വേളകളിൽ പോലും നമുക്ക് കാണാൻ സാധിക്കുന്നു. വളരെയേറെ സങ്കടകരമായ പല യാഥാർത്ഥ്യങ്ങളും നമുക്കവിടെ കാണാൻ സാധിക്കാറുണ്ട്. അതായത് പുരുഷന്മാരും സ്ത്രീകളും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക, അതുപോലെ തന്നെ നിക്കാഹിൻ്റെ വേളകളിൽ മറ്റ് സന്ദർഭങ്ങളിലും ഒരുമിച്ച് ആണും പെണ്ണും ഇഖ്തിലാത്താവുന്ന കൂടിയാടുന്ന ഒരു സംസ്കാര രീതി യഥാർത്ഥത്തിൽ ഇന്ന് ഈ കല്യാണങ്ങളിലൊക്കെ വന്നു പോകുന്നുണ്ട്. യഥാർത്ഥത്തിൽ അതെല്ലാം മുസ്ലിങ്ങൾക്ക്, വിശ്വാസികൾക്ക് യോജിക്കാത്തതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പുരുഷന്മാരും സ്ത്രീകളും മഹറമല്ലാത്ത ആളുകൾ ഒരുമിച്ച് സംസാരിക്കുന്നതും അതുപോലെ തന്നെ അനാവശ്യമായ പാട്ടും സംസാരങ്ങളും ചിരിയും കളിയും ഒക്കെ നടമാടുന്നത് ഒഴിവാക്കേണ്ടതാണ്. ഇത്തരം സദസ്സിൽ നാം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ മകന് വേണ്ടി, നമ്മുടെ മകൾക്ക് വേണ്ടി നാം വിവാഹ ദിവസമൊരുക്കുമ്പോൾ ആ ദിവസത്തിൽ പരിപൂർണമായി ഇസ്ലാമിക സംസ്കാരം ഉൾക്കൊള്ളുന്ന രീതിയിലായിരിക്കണം ആ വിവാഹം നടക്കേണ്ടത് എന്ന് തീരുമാനിക്കേണ്ടത് പിതാവാണെങ്കിൽ മാതാവാണെങ്കിൽ നമ്മളാണ് തീരുമാനമെടുക്കേണ്ടത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ അഴിഞ്ഞാട്ടത്തിന് വേണ്ടി, തോന്നിവാസത്തിന് വേണ്ടി തൻ്റെ ഇന്ന് വിവാഹം ചെയ്യുന്ന ആ ഇണയെ മറ്റുള്ളവർക്ക് വേണ്ടി കാഴ്ചവെക്കുവാൻ വേണ്ടി, അവളെ ഒരു പ്രദർശന വസ്തുവായി കാണിച്ചു കൊടുക്കുവാൻ വേണ്ടി കളമൊരുക്കുന്ന അത്തരം സ്റ്റേജുകൾ അവിടെ നിന്ന് ഇറക്കിവിടാൻ ധൈര്യമുള്ള രക്ഷിതാക്കളെയാണ് ഇന്നാവശ്യം. സംസ്കാരത്തോടു കൂടിയുള്ള ദീനി നിർദ്ദേശങ്ങൾ ഉൾക്കൊള്ളുന്ന രീതിയിലുള്ള വിവാഹ വേളകൾ, കല്യാണ ദിനങ്ങൾ നടത്തുവാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.